മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടിയാണ് മഞ്ജു വാര്യർ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച കഥാപാത്രങ്ങളെ ചെയ്ത് മികച്ച നടി എന്ന പേരെടുത്തിട്ടുള്ള മഞ്ജു തന്റെ രണ്ടാം വരവിലും താരപദവി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി എമ്പുരാനിലും ശ്രദ്ധേയമായ പ്രകടനമാണ് മഞ്ജു വാര്യർ കാഴ്ചവെച്ചിരിക്കുന്നത്. ലൂസിഫറിൽ നിസ്സഹായയും പാവവുമായിരുന്ന പ്രിയദർശിനി രാംദാസ് എമ്പുരാനിൽ കരുത്തയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ the mic factor എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആരെയും വേദനിപ്പിക്കരുത് എന്ന് ശ്രദ്ധിച്ചല്ല ഞാൻ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നത്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം. അതെല്ലാം ഓരോ കാഴ്ചപ്പാടുകളാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം അവരവരുടെ ശരികളിൽ ജീവിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വ്യക്തിജീവിതം സമാധാനപരമായാണ് പോകുന്നത്. തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും ഷെഡ്യൂളുകൾ പരമാവധി ഫോളോ ചെയ്യാനാണ് ശ്രമിക്കാറുള്ളത്. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന മാറ്റങ്ങളിൽ നേരത്തെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാകുന്ന ആൾക്കാരല്ലേ. ഈ ഇന്റർവ്യൂവിന് വരാൻ തന്നെ അല്പം ഡിലേ വന്നപ്പോൾ ഞാൻ മുൻകൂട്ടി ഇൻഫോം ചെയ്തല്ലോ. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ പറയും. അപ്പോൾ അപ്പുറത്തെ സിറ്റുവേഷൻ അതിലും മോശമാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകും. നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമ മാത്രമല്ല, രാഷ്ട്രീയം, ക്രിക്കറ്റ്, അതിലൊക്കെ ഓരോരുത്തർ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതൊക്കെ അറിഞ്ഞോ അറിയാതെയോ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്തിൽ നിന്നാണ് ഇൻഫ്ലുവൻസ് ആകേണ്ടത് എന്ന് തീരുമാനിക്കേണ്ട വിവേകം ഉണ്ടാകേണ്ടത് കാണുന്നവർക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ചീത്തയായി പോകേണ്ടേ. എന്റെ മനസ്സിൽ വരുന്ന കാര്യം അതാണ്. ലോജിക് ഉണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. അതിലുള്ള ഒരു സിമ്പിൾ എക്സ്പ്ലനേഷൻ അതാണ് എന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മഞ്ജുവിന്റെ ഈ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.